US പ്രഖ്യാപിച്ച പകരത്തീരുവ ഇന്ന് പ്രാബല്യത്തിൽ വരാനിരിക്കെ ചർച്ചകൾക്കായി 70 രാജ്യങ്ങൾ സമീപിച്ചുവെന്ന് വൈറ്റ് ഹൗസ്. ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളുമായിട്ടാകും ആദ്യഘട്ട ചർച്ചകൾ നടക്കുകയെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ US പ്രഖ്യാപിച്ച പകരത്തീരുവയാണ് ഇന്ന് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇന്ത്യൻ സമയം രാവിലെ 9:30-ക്കാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നത്. ഇന്ത്യക്ക് 26% പകരത്തീരുവ ചുമത്തിയിരിക്കുന്നത്. ചൈനയ്ക്കെതിരെ കടുത്ത നടപടിയാണ് US സ്വീകരിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ 104% ഉയർത്തി. ചില ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 125% വരെ തീരുവ വർദ്ധിക്കും. US ഉൽപ്പന്നങ്ങൾക്ക് 34% തീരുവ ചുമത്താനുള്ള തീരുമാനം 24 മണിക്കൂറിനകം പിൻവലിച്ചില്ല എങ്കിൽ ചൈനയ്ക്കുള്ള പകരത്തീരുവ 104% ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. മുൻപ് ചുമത്തിയ 20%-വും ഈ മാസം 2-ന് പ്രഖ്യാപിച്ച 34%-വും ഉൾപ്പെടെ 54% ചൈനയ്ക്കുണ്ടായിരുന്ന തീരുവ. ഇതിനോടൊപ്പം തന്നെ 50% കൂടിയാണ് പുതുതായി ചുമത്തിയിരിക്കുന്നത്. ചൈനയ്ക്ക് മേലുള്ള US-ന്റെ പകരത്തീരുവ അടിസ്ഥാനരഹിതമാണെന്നും ഏകപക്ഷീയമായി ഭീഷണിപ്പെടുത്തൽ രീതിയാണിതെന്നും ചൈനീസ് വാണിജ്യ മന്ത്രാലയം പ്രതികരിച്ചു. അതേസമയം US ഓഹരി വിപണി വീണ്ടും താഴേക്ക് പതിച്ചു. ട്രംപിന്റെ നടപടിയിൽ നിക്ഷേപകരുടെ ആശങ്ക തുടരുകയാണ്. News desk Magnavision. Donald Trump ഭരണത്തിന് കീഴിൽ അമേരിക്ക തുടക്കമിട്ട തീരുവ ചൂഷണത്തിനെതിരെ ഒരുമിച്ച് നിൽക്കാൻ ഇന്ത്യയോട് അഭ്യർത്ഥിച്ച് ചൈന. ഇന്ത്യയിലെ ചൈനീസ് എംബസി വക്താവ് യു ചിങ് സാമൂഹിക മാധ്യമത്തിലാണ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. വ്യാപാര യുദ്ധത്തിലും തീരുവ യുദ്ധത്തിലും ജേതാക്കളില്ല എന്നും ജിങ് ഓർമ്മപ്പെടുത്തി. വിശാലമായ ചർച്ചകളും രാജ്യങ്ങൾ തമ്മിലുള്ള സത്യസന്ധമായ സഹകരണവും സാധ്യമാക്കുന്ന തത്വങ്ങൾ എല്ലാ രാജ്യങ്ങളും ഉയർത്തിപ്പിടിക്കണമെന്നും എല്ലാ വിധത്തിലുമുള്ള ഏകപക്ഷീയതയെയും സംയുക്തമായി എതിർക്കണമെന്നും ആവശ്യപ്പെട്ടു. ചൈന പ്രതിവർഷം ആഗോള വളർച്ചയുടെ 30% സംഭാവന ചെയ്യുന്നുണ്ട്. ലോക വ്യാപാര സംഘടനയെ കേന്ദ്രമാക്കി നിലനിർത്തിക്കൊണ്ട് ബഹുമുഖ വ്യാപാര സംവിധാനത്തെ സംരക്ഷിക്കാൻ ലോകത്തെ മറ്റു രാജ്യങ്ങളുമായി ചേർത്തും പ്രവർത്തിക്കുമെന്നും അവർ വ്യക്തമാക്കി. News desk Magnavision. ഗാസയെ കൈപ്പിടിയിലാക്കാൻ ലക്ഷ്യമിട്ടുള്ള രൂക്ഷമായ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഗാസ മുനമ്പിൽ 58 പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്ക് സമീപം കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയ ഇസ്രായേൽ മാധ്യമ പ്രവർത്തകനെ ചുട്ടുകൊന്നു. മാധ്യമ പ്രവർത്തകരുടെ ടെന്റിന് നേരെ നടന്ന ആക്രമണത്തിൽ ഫോട്ടോഗ്രാഫറായ അഹമ്മദ് മൻസൂറാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ 8 റിപ്പോർട്ടർമാർക്ക് പരിക്കേറ്റു. ഇസ്രായേലിന്റെ ക്രൂരമായ ആക്രമണങ്ങൾ പുറത്തുകൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകരെ ഇസ്രായേൽ ലക്ഷ്യം വെക്കുകയാണെന്ന് ഹമാസ് പ്രതികരിച്ചു.
News desk, Magnavision. ഏകദേശം 12,500 വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ച ഡയർ ചെന്നായ്ക്കളെ ജനിതക എഞ്ചിനീയറിംഗിലൂടെ പുനരുജ്ജീവിപ്പിച്ചതായി ശാസ്ത്രജ്ഞർ. രണ്ട് കുട്ടികളെയാണ് ടെക്സാസ് ആസ്ഥാനമായിട്ടുള്ള കൊളോസൽ ബയോസയൻസിലെ ശാസ്ത്രജ്ഞർ വീണ്ടും ഭൂമിയിൽ ജീവിപ്പിച്ചത്. റോമുലസ് എന്നും റീമസ് എന്നുമാണ് ചെന്നായ് കുട്ടികൾക്ക് പേര് നൽകിയിരിക്കുന്നത്. 6 മാസമാണ് ഇവരുടെ പ്രായം. DNA cloning, gene editing തുടങ്ങിയ പ്രക്രിയകളിലൂടെയാണ് 12,000-ത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ച ഡയർ ചെന്നായ്ക്കളെ വീണ്ടും സൃഷ്ടിച്ചത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. News desk, Magnavision.